ഹായ് മക്കളെ, എല്ലാവർക്കും ഇ ലേണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവോദയ പരീക്ഷകളുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് ഭാഷാ അഭിരുചി. ഗദ്യഭാഗങ്ങൾ നൽകി അതിൽ നിന്നും ഉത്തരങ്ങൾ കണ്ടെത്തുകയാണ് ഈ മേഖലയിൽ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പരിശീലനത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ടീച്ചർ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ ഗദ്യഭാഗത്തിലേക്ക് കടക്കാം. മക്കളെ, ഇതാണ് ഒന്നാമതായി നൽകിയിട്ടുള്ള ഗദ്യഭാഗം. ടീച്ചർ ഈ ഗദ്യഭാഗം വായിക്കും. ടീച്ചർ വായിക്കുന്നതോടൊപ്പം നിങ്ങൾ ഓരോരുത്തരും ഇത് വായിച്ച് മനസ്സിലാക്കണം. ഇതിന്റെ ആശയം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരങ്ങൾ വളരെ വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ടീച്ചർ ഇത് വായിക്കാൻ പോകുക, നിങ്ങൾ ഓരോരുത്തരും ടീച്ചറോടൊപ്പം വായിക്കുക. ഒരു ദിവസം ടാൻസൺ തന്റെ ഗുരു പഠിപ്പിച്ച ഒരു പാട്ട് പാടി. അദ്ദേഹം കരുതിക്കൂട്ടി തന്നെ തെറ്റായ ഒരു സ്വരം അതിൽ കൂട്ടിച്ചേർത്തു. ഋഷിയിൽ അത് ഇടിമിന്നലേറ്റ ഒരനുഭവമാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ സൗന്ദര്യബോധത്തിന് കടുത്ത ഒരടിയേറ്റതുപോലെ തോന്നി. അദ്ദേഹം ടാൻസന്റെ നേരെ തിരിഞ്ഞ് അയാളെ ശകാരിച്ചു. ടാൻസൺ, നിനക്ക് എന്താണ് പറ്റിയത്? എന്റെ ശിഷ്യനായ നീ ഇത്രയും വലിയ തെറ്റ് വരുത്തിയത് എങ്ങനെ? അപ്പോൾ എന്താ മക്കളെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ടാൻസൺ എന്ന് പറയുന്ന ഒരു പാട്ടുകാരനുണ്ട്. മനഃപൂർവ്വം കരുതി കൂട്ടി തന്നെ അയാൾ എന്ത് ചെയ്തു? പാട്ട് പാടിയപ്പോ ഒരു സ്വരം തെറ്റായിട്ട് പറഞ്ഞു. അത് മാത്രമല്ല, അത് കേട്ട് അദ്ദേഹത്തിന്റെ ഗുരുവിന് ഇടിമിന്നലേറ്റ പോലത്തെ ഒരു ആഘാതമുണ്ടായി. ഗുരു ടാൻസനെ ശകാരിച്ചു. ഇത് വായിക്കുമ്പോൾ എവിടെ നിന്നാണ് ചോദ്യം വരുന്നത്, ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരമാകുമോ, ആ രീതിയിൽ വേണം നമ്മളിത് വായിച്ച് മനസ്സിലാക്കാൻ. കാര്യം എവിടുന്ന് വേണമെങ്കിലും ചോദ്യമുണ്ടാകാം. ബാക്കി ഭാഗം. തുടർന്ന് അദ്ദേഹം ആ പാട്ട് ശരിയായ രീതിയിൽ പാടുവാൻ ആരംഭിച്ചു. അതിന് യോജിച്ച ഭാവം അദ്ദേഹത്തിന് കൈവന്നു. അത് അദ്ദേഹത്തെ ആകെ മൂടി. അദ്ദേഹം തന്നെത്താൻ മറന്ന് ആ ഗാനത്തിൽ മുഴുകി. ആ ഗാനം ഭൂമിയിലും സ്വർഗത്തിലും നിറഞ്ഞു നിന്നു. അക്ബറും ടാൻസനും ആ ഗാനത്തിന്റെ മാധുരിയിൽ ലയിച്ചു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞേ? അപ്പൊ ഗുരുവിന് മനസ്സിലായി ടാൻസൺ തെറ്റായി പാടിയെന്ന്. അതുകൊണ്ട് ഗുരു എന്ത് ചെയ്തു? ആ പാട്ട് ശരിയായ രീതിയിൽ പാടി. അത് ആരെയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ആ പാട്ട് ആർക്കൊക്കെ ഇഷ്ടമായി എന്നാ പറഞ്ഞിരിക്കുന്നത്? ടാൻസനും അക്ബറിനും ഒക്കെ ആ പാട്ട് വളരെയധികം ഇഷ്ടമായി. അവർ ആ പാട്ടിൽ ലയിച്ചു ചേർന്നു. ബാക്കി ഭാഗം. മറ്റെങ്ങും കിട്ടാത്ത ഒരനുഭവമായിരുന്നു അത്. പാട്ടു തീർന്നപ്പോൾ അക്ബർ ടാൻസന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, ഈ ഋഷിയിൽ നിന്നാണ് നിങ്ങൾ സംഗീതം അഭ്യസിച്ചതെന്ന് പറഞ്ഞുവല്ലോ.
എന്നിട്ടും അതിലെ സജീവ ചൈതന്യം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. ആത്മാവിനെ ചലിപ്പിക്കുന്ന ഈ സംഗീതത്തിന് മുമ്പിൽ നിങ്ങളുടേത് വെറും പതിരാണെന്ന് തോന്നും. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നേ? നമ്മുടെ ഋഷിയുടെ അല്ലെ ടാൻസന്റെ ഗുരുവിന്റെ പാട്ട് കേട്ടപ്പോൾ അക്ബറിന് ഭയങ്കരമായി ഇഷ്ടമായി. അപ്പോ അക്ബർ ടാൻസനോട് പറയുകയാണ്, ഈ ഋഷിയിൽ നിന്നാണോ നിങ്ങൾ പാട്ടൊക്കെ പഠിച്ചത്? കാര്യം എന്താ, ടാൻസൻ തെറ്റായിട്ടാണ് പാടിയത്. എന്നിട്ട് പറയുകയാണ്, ആ ആത്മാവിനെ ചലിപ്പിക്കുന്ന ഈ സംഗീതത്തിന് മുമ്പിൽ നിങ്ങളുടേത് വെറും പതിരാണെന്ന് തോന്നും. അക്ബർ എങ്ങനെ ടാൻസന്റെ പാട്ടിനെ വിശേഷിപ്പിച്ചത്? പതിര് എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് തന്നിരിക്കുന്ന ഗദ്യഭാഗം. ഇത് വായിച്ച് നമ്മൾ ആശയം മനസ്സിലാക്കി എടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകുക? ഇതുമായി ബന്ധപ്പെട്ട ഓരോ ചോദ്യങ്ങളും നോക്കി ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ കണ്ടെത്താൻ പോവുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം ടീച്ചർ വായിക്കാം, നമുക്ക് ഉത്തരം കണ്ടെത്താം. ഋഷിയിൽ അത് ഇടിമിന്നലേറ്റ അനുഭവമാണ് ഉണ്ടാക്കിയത്. ഋഷി എന്ന് പറഞ്ഞിട്ടുള്ളത് ആരെയാണ്? ടാൻസൻ പാട്ടുപാടിയപ്പോൾ ഋഷിക്ക് അത് വല്ലാത്തൊരു അനുഭവം, ഒരു ഇടിമിന്നലേറ്റ അനുഭവമാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞിരുന്നു. ഋഷി എന്ന് ആരെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കിയാലോ? അക്ബർ, ടാൻസൻ, ടാൻസന്റെ ഗുരു, രാജസദസ്സിലെ മറ്റാരെങ്കിലും. നമുക്കറിയാം ടാൻസന്റെ പാട്ട് ആരെയാ ആരിലാണ് ഇടിമിന്നലേറ്റ പോലത്തെ അനുഭവം ഉണ്ടാക്കിയത്? ടാൻസന്റെ ഗുരുവിലാണ്. അപ്പൊ ഇവിടെ ഋഷി എന്ന് പറയുന്നത് ആരാണ്? ഗുരുവാണ്. നമുക്ക് ഉത്തരം കിട്ടി ടാൻസന്റെ ഗുരു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ടാൻസന്റെ പാട്ടിനെ വിശേഷിപ്പിക്കുവാൻ അക്ബർ ഉപയോഗിച്ച വാക്ക് ഏതാണ്? അപ്പൊ ടാൻസന്റെ പാട്ടിനെ വിശേഷിപ്പിക്കുന്നത് അക്ബർ ഒരു പദം ഉപയോഗിച്ച അവസാന ഭാഗത്ത് നമ്മൾ കണ്ടതാണ് ആ പദം ഏതാണെന്ന്. ആ പദം ഏതാണെന്നാണ് ഇവിടെ നിന്ന് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ഓപ്ഷൻസ് നോക്കിക്കേ. മനോഹരമായ, രോമാഞ്ചം കൊള്ളിക്കുന്ന, ആത്മാവിനെ ചലിപ്പിക്കുന്ന, പതിര്. അപ്പൊ നാലെണ്ണത്തിൽ മനോഹരമായതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. രോമാഞ്ചം കൊള്ളിക്കുന്ന അങ്ങനെ നമ്മുടെ അക്ബറിന് അനുഭവപ്പെട്ടിട്ടേ ഇല്ല. പിന്നെയോ ആത്മാവിനെ ചലിപ്പിക്കുന്നത് അങ്ങനെയുമാണോ? അല്ല. അപ്പൊ നമ്മുടെ ഉത്തരം എന്താ ഇവിടെ? പതിര്. നമുക്കറിയാം ടാൻസന്റെ പാട്ട് കേട്ടപ്പോൾ അക്ബറിന് എന്തായിട്ടാ തോന്നിയത്? പതിരായിട്ടാണ് തോന്നിയത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഉത്തരം ഏതാ മക്കളെ? പതിര്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. ടാൻസന്റെ ഗുരു ടാൻസനെ ശകാരിച്ചു, എന്തുകൊണ്ട്? നമുക്കറിയാം ടാൻസന്റെ ഗുരു എന്തിനാണ് ടാൻസനെ ശകാരിച്ചതെന്ന്. എന്തിനാ?
അതിപ്രശസ്തമായ ഒരു പാട്ട് പാടിയത് കൊണ്ട്, തെറ്റായ ഒരു സ്വരം ചേർത്ത് പാടിയത് കൊണ്ട്, ഗുരുവിനേക്കാൾ മീതെയാണ് താൻ എന്ന് കാണിക്കാൻ ശ്രമിച്ചത് കൊണ്ട്, സന്ദർഭത്തിന് യോജിക്കാത്ത പാട്ട് പാടിയത് കൊണ്ട്. നമുക്കറിയാം, നമ്മൾ ആദ്യമേ വായിച്ചതാ എന്താ, തെറ്റായിട്ടുള്ള ഒരു സ്വരം ആര് ചേർത്തിരുന്നു പാട്ടില്? താൻസൻ ചേർത്തിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഉത്തരം ഏതാ? തെറ്റായ ഒരു സ്വരം ചേർത്ത് പാടിയത് കൊണ്ട്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ടാൻസന്റെ പാട്ടിൽ അക്ബറിന് കണ്ടെത്താൻ കഴിയാഞ്ഞതെന്ത്? അപ്പോൾ ടാൻസൻ പാട്ട് പാടിയപ്പോൾ ആ പാട്ട് കേട്ടിട്ട് ഗുരുവിന് എന്തുണ്ടായി? ആ വലിയൊരു ആഘാതമുണ്ടായി. അപ്പൊ ഗുരു പാട്ട് പാടി. ആ പാട്ട് ആർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു? അക്ബറിന്. അതിനുശേഷം ടാൻസന്റെ പാട്ടിനെ പറ്റി അക്ബർ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് പതിരാണെന്ന്. എന്നാൽ ഇവിടെ എന്താ ചോദിച്ചേ? ആ ടാൻസന്റെ പാട്ടിൽ അക്ബറിന് കണ്ടെത്താൻ കഴിയാഞ്ഞത് എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. എന്താണെന്ന് നോക്കിക്കേ. പതിര്, ശരിയായ സ്വരങ്ങൾ, സജീവ ചൈതന്യം, പ്രചോദനം. നമുക്ക് ഉത്തരം അറിയാം. എന്താ നമ്മുടെ അക്ബറിനെ ടാൻസന്റെ പാട്ടിൽ കണ്ടെത്താൻ കഴിയാതെ പോയത്? സജീവ ചൈതന്യമാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഉത്തരം ഏതാ മക്കളെ? സജീവ ചൈതന്യം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ എന്ത് ചെയ്താൽ മതി? നമ്മുടെ പാരഗ്രാഫ് വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഇനി നമുക്ക് ഈ ഭാഗത്തെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോകാം. ടാൻസൻ ഇത്രയും വലിയ തെറ്റ് വരുത്തിയത് എങ്ങനെ? ഇത്രയും വലിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഗുരു ടാൻസനെ ശകാരിച്ചില്ലേ, ഇത്രയും വലിയ തെറ്റ് നീ എങ്ങനെ വരുത്തിയെന്ന്? ആ ഇത്രയും വലിയ ഇത്രയും വലിയ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നതെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഓപ്ഷൻ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആ ശരിയായ അർത്ഥമെന്ന്. ധാരാളമായ, ഗൗരവമായ, ഞെട്ടിപ്പിക്കുന്ന, സ്വരമാധുരിയുള്ള. നമുക്കറിയാം ഇത്രയും വലിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ എന്താ? ഗൗരവമായ തെറ്റ് അല്ലെ, വലിയ വീഴ്ചയല്ലേ വരുത്തിയത്. അതുകൊണ്ട് ഇവിടുത്തെ ഉത്തരം ഏതാ മക്കളെ? ഗൗരവമായ എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. അപ്പോ മക്കളെ, നമ്മളിപ്പോൾ ഇവിടെ ഒരു ഗദ്യഭാഗം വായിച്ച് അതിൻ്റെ ആശയം ഗ്രഹിച്ചെടുക്കുകയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഞ്ച് ചോദ്യങ്ങൾ വായിച്ച് ഉത്തരങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഇനി ഇതുപോലെയുള്ള മറ്റൊരു ഗദ്യഭാഗമാണ് ടീച്ചർ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നോക്കാം. രണ്ടാമത്തെ ഗദ്യഭാഗം. നേരത്തെ ഗദ്യഭാഗം ടീച്ചർ വായിച്ചപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കൂടെ വായിച്ചില്ലേ? അതുപോലെ തന്നെ ഈ ഗദ്യഭാഗവും നിങ്ങൾ എന്ത് ചെയ്യണം? ടീച്ചറോടൊപ്പം വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ, ടീച്ചർ വായിച്ചു തരാൻ പോവാ കേട്ടോ.
പണ്ട് ഒരു പട്ടണത്തിൽ ഒരു അത്യാഗ്രഹിയും അസൂയക്കാരനും ഉണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞേ? അത്യാഗ്രഹിയും അസൂയക്കാരനും. ശ്രദ്ധിച്ച് വരികളിലൂടെ ശ്രദ്ധിച്ച് പോണ കാര്യം എന്താ? നമ്മൾ വായിച്ച ആ വരിയിലാണ് ഏതോ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ആ ഇത് വായിച്ച് മനസ്സിലാക്കാൻ. രണ്ടുപേരും നല്ലവരല്ല. ഒരുത്തന് എത്ര കിട്ടിയാലും മതി വരില്ല. ഒരാള് എത്ര കിട്ടിയാലും മതി വരാത്തവനാ. മറ്റവന് മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയ. അസൂയക്കാരന് എല്ലാവരുടെ ഉയർച്ചയിൽ അസൂയ. അത്യാഗ്രഹിക്ക് എത്ര കിട്ടിയാലും മതിയാവത്തുമില്ല. ആദ്യത്തവൻ ധനത്തിനു വേണ്ടി കാട്ടിൽ ചെന്ന് തപസ് ചെയ്യാൻ ഉറച്ചു. ആദ്യത്തെ ആൾ എന്താ ചെയ്തേ? ആ തപസ് ചെയ്യാൻ. എന്തിനാ തപസ് ചെയ്യാൻ പോയേ? കാശിന് വേണ്ടിയിട്ട്. അടുത്തത് മണത്തറിഞ്ഞ് അസൂയക്കാരനും പിന്നാലെ പോയി. അപ്പൊ അസൂയക്കാരൻ എന്താ? അത്യാഗ്രഹിയുടെ പിന്നാലെ അത് മണത്തറിഞ്ഞങ്ങ് പോയി. രണ്ടുപേരുടെയും തപസ് ഘോരമായിരുന്നു. ആ ഈശ്വരനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഘോരമായ തപസ്സാണ് രണ്ടുപേരും ചെയ്തത്. ഈശ്വരൻ പ്രസാദിച്ചു, പ്രത്യക്ഷപ്പെട്ടു, വരം കൊടുക്കാൻ തുനിഞ്ഞു. അങ്ങനെ അവസാനം ഇവരുടെ തപസ്സില് ആ തപസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആരവിടെ വന്നു? ഈശ്വരൻ അവിടെ എത്തി. ഈശ്വരൻ പ്രസാദിച്ചു, പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് എന്ത് ചെയ്യാൻ പോവുക? വരം എന്താണെന്ന് വെച്ചാൽ ചോദിച്ചു, അതിപ്പോ കൊടുക്കുമെന്നുള്ള രീതിയിലായി. അത്രയ്ക്ക് ഭീകരമായ തപസ്സാണ് രണ്ടുപേരും ചെയ്തത്. പക്ഷേ ഒരു നിശ്ചയമുണ്ട്, ആദ്യം ചോദിക്കുന്നവന്റെ ഇരട്ടി രണ്ടാമന് കിട്ടും. എന്താ? ദൈവം വരം കൊടുക്കും, പക്ഷെ എങ്ങനാ? ആദ്യം ചോദിക്കുന്ന ആൾ എന്ത് വരമാണോ ചോദിക്കുന്നേ അതിന്റെ ഇരട്ടി ആർക്ക് കൊടുക്കുന്ന പറഞ്ഞിരിക്കുന്നേ? രണ്ടാമത്തെ ആൾക്ക് കൊടുക്കും. അസൂയക്കാരന് ഒരു യുക്തി തോന്നി. അത്യാഗ്രഹിയെ പറ്റിക്കാൻ നല്ല തഞ്ചം. അവൻ വരം ചോദിച്ചു, ദൈവമേ എന്റെ ഒരു കണ്ണു പൊട്ടേണമേ. അപ്പൊ നമ്മുടെ ആ അത്യാഗ്രഹിയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അസൂയക്കാരനാണ് എന്ത് ചെയ്യുന്നേ? ആദ്യമായിട്ട് വരം ചോദിച്ചത്. എന്താ ചോദിച്ചേ? ദൈവമേ എന്റെ ഒരു കണ്ണ് പൊട്ടേണമേ. അപ്പൊ ഒരു കണ്ണ് പൊട്ടേണമേ എന്ന് പറഞ്ഞു. പറയണ്ട താമസം അത്യാഗ്രഹിയുടെ രണ്ട് കണ്ണും പൊട്ടിപ്പോയി. കാര്യം എന്താ? ആദ്യം ചോദിക്കുന്ന ആൾക്ക് എന്ത് വരം കിട്ടുന്നോ അതിന്റെ ഇരട്ടിയായിരിക്കും രണ്ടാമത്തെ ആൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ എന്താ? അസൂയക്കാരൻ പറഞ്ഞു എൻ്റെ ഒരു കണ്ണ് പൊട്ടണമേന്ന്. പറയേണ്ട താമസം അത്യാഗ്രഹിക്ക് എന്താ സംഭവിച്ചേ? അതിന്റെ ഇരട്ടി രണ്ട് കണ്ണും പൊട്ടിപ്പോയി. അപ്പൊ ഇതാണ് നമ്മുടെ ഗദ്യഭാഗം. ഈ ഗദ്യഭാഗവുമായി ബന്ധപ്പെട്ട് ഇനി കുറച്ച് ചോദ്യങ്ങളുണ്ട്. നമുക്ക് ആ ചോദ്യങ്ങൾ ഓരോന്നും നോക്കി ഉത്തരം കണ്ടുപിടിക്കാം.
മക്കളെ, ഒന്നാമത്തെ ചോദ്യം, അത്യാഗ്രഹി ധനത്തിനു വേണ്ടി എന്തു ചെയ്തു? അത്യാഗ്രഹി ധനത്തിനു വേണ്ടി എന്തു ചെയ്തു എന്ന ഓപ്ഷൻസ് നോക്കാം. ഈശ്വരനെ തപസ് ചെയ്തു, അസൂയക്കാരന്റെ ധനം മോഷ്ടിച്ചു, പട്ടണത്തിൽ കച്ചവടം തുടങ്ങി, മറ്റുള്ളവരെ പറ്റിക്കാൻ തുടങ്ങി. നമുക്ക് വ്യക്തമായിട്ടറിയാം എന്താ ചെയ്തേ? ഈശ്വരനെ തപസ് ചെയ്തു. അപ്പൊ നമ്മുടെ ഉത്തരം ഏതാ മക്കളെ? അത്യാഗ്രഹി ചെയ്തത് എന്താ ധനത്തിന് വേണ്ടിയിട്ട്? ഈശ്വരനെ തപസ് ചെയ്തു. നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടി. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഈശ്വരന്റെ നിർദ്ദേശം എന്തായിരുന്നു? അപ്പൊ തപസ്സൊക്കെ ചെയ്തപ്പോൾ ആരുടെ മുന്നിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടു? ഇവരുടെ മുന്നിൽ ഈശ്വരൻ അസൂയക്കാരന്റെയും അത്യാഗ്രഹിയുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഈശ്വരൻ ഒരു നിർദ്ദേശം വെച്ചു. ആ നിർദ്ദേശം എന്താണെന്നാ ചോദിച്ചത്. നമുക്കറിയാം ഏതാണെന്ന് നോക്കിയേ. ആദ്യം ചോദിക്കുന്നവന്റെ പകുതി രണ്ടാമന് കിട്ടും. ആണോ? ആദ്യം ചോദിക്കുന്നവന് രണ്ടാമനേക്കാൾ കൂടുതൽ കിട്ടും. അടുത്തത്, ആദ്യം ചോദിക്കുന്നവന്റെ ഇരട്ടി രണ്ടാമന് കിട്ടും. ആദ്യം ചോദിക്കുന്നവന് ആദ്യം കിട്ടും. നമുക്കറിയാം, നമ്മൾ കേട്ട നമ്മൾ കേട്ട് മനസ്സിലാക്കിയ, വായിച്ച് മനസ്സിലാക്കിയ നമ്മുടെ ഉത്തരം ഏതായിരുന്നു? ആദ്യം ചോദിക്കുന്നവന്റെ ഇരട്ടി രണ്ടാമന് കിട്ടും. ആദ്യത്തെ ആളുടെ ഒരു കണ്ണ് പോയപ്പോൾ രണ്ടാമത്തെ ആളുടെ എത്ര കണ്ണ് പോയി? രണ്ട് കണ്ണും പോയില്ലേ? അപ്പൊ എന്താ? ആദ്യം ചോദിക്കുന്നവന്റെ ഇരട്ടി രണ്ടാമന് കിട്ടും. ഇതാണ് നമ്മുടെ ഉത്തരം. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. അസൂയക്കാരൻ ആദ്യമായി വരം ചോദിക്കാൻ കാരണമെന്ത്? നമുക്കറിയാം അസൂയക്കാരനാണ് ആദ്യമായിട്ട് വരം ചോദിച്ചത്. അതിന്റെ പിന്നിലെ കാരണം എന്താണെന്നാ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് വായിച്ചിട്ട് കണ്ടുപിടിക്കാം. അത്യാഗ്രഹിയേക്കാൾ കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി, അത്യാഗ്രഹിയേക്കാൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അടുത്തതോ, ദൈവത്തിന്റെ നിർദ്ദേശം അനുസരിച്ച്, ദൈവത്തിന്റെ നിർദ്ദേശം അനുസരിച്ച്. മൂന്നാമത്തത്, തനിക്ക് കിട്ടുന്നതിന്റെ ഇരട്ടി അത്യാഗ്രഹിക്ക് കിട്ടുന്നതിൽ സന്തോഷമുള്ളത് കൊണ്ട്. ഈ ഒരു ഉത്തരം ഒരിക്കലും വരില്ല. കാര്യം പരസ്പരം എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാം, എങ്ങനെ കൂടുതൽ ധനം നേടാം എന്ന് വിചാരിക്കുന്ന ആൾക്കാര് ഇങ്ങനെ ചെയ്യുവോ? ഇല്ല. അപ്പൊ അടുത്ത ഉത്തരം നോക്കിക്കേ, അത്യാഗ്രഹിയെ പറ്റിക്കാൻ വേണ്ടി. എന്തിനു വേണ്ടിയിട്ടാ? അത്യാഗ്രഹിയെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അസൂയക്കാരൻ എന്ത് ചെയ്തത്? ആദ്യം വരം ചോദിച്ചത്. അപ്പോൾ മക്കളെ, നമ്മുടെ ഉത്തരം ഏതാ? അത്യാഗ്രഹിയെ പറ്റിക്കാൻ വേണ്ടി എന്നുള്ളതാണ്. ഇനി നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ആദ്യം ചോദിക്കുന്നവന് കിട്ടുന്നതിന്റെ ഇരട്ടി രണ്ടാമന് കിട്ടുമെന്ന് ഈശ്വരൻ പറഞ്ഞത് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ്? എന്താ പറഞ്ഞേ? ആദ്യം കിട്ടുന്നവന്റെ ഇരട്ടി ആർക്ക് കിട്ടും? രണ്ടാമന്. അതെന്ത് ഉദ്ദേശത്തോടാണ് നമ്മുടെ ഈശ്വരൻ അവരോട് പറഞ്ഞേ? അതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് വായിച്ചിട്ട് ഉത്തരം കണ്ടെത്താം. ഒന്നാമന്റെ അത്യാഗ്രഹത്തിനും രണ്ടാമന്റെ അസൂയയ്ക്കും കടുത്ത ശിക്ഷ നൽകാൻ വേണ്ടി. ശിക്ഷ നൽകാൻ വേണ്ടിയിട്ടാണോ? അല്ല. ആദ്യം തപസ് ചെയ്തവന്റെ ക്ഷമ പരിശോധിക്കുന്നതിന് വേണ്ടി. ക്ഷമ പരിശോധിക്കാനും ആണോ? അല്ല. അത്യാഗ്രഹിയെയും അസൂയക്കാരനെയും പരീക്ഷിക്കാൻ വേണ്ടി. അതാണോ? അടുത്ത ഓപ്ഷൻ കൂടെ വായിച്ചിട്ട് നമുക്ക് സ്ഥിരീകരിക്കാം. ഇരുവരുടെയും ക്ഷമ പരിശോധിക്കുന്നതിന് വേണ്ടി. രണ്ടുപേരുടെയും ക്ഷമ പരിശോധിക്കാനാണോ? അല്ല. മറിച്ച് ഉത്തരം ഏതാ മക്കളെ? അത്യാഗ്രഹിയെയും അസൂയക്കാരനെയും പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേരെയും പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈശ്വരൻ എന്ത് ചെയ്തിരുന്നത്? ഒരു ഉദ്ദേശം മനസ്സിൽ കണ്ടിരുന്നത്. അപ്പൊ ഈശ്വരന്റെ ഉദ്ദേശം എന്താ? അത്യാഗ്രഹിയെയും അസൂയക്കാരനെയും പരീക്ഷിക്കാൻ വേണ്ടി എന്നുള്ളതാണ്. ഉത്തരം സി. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എന്തു കിട്ടിയാലും എത്ര കിട്ടിയാലും മതി വരാത്തവൻ ആര്? എന്താ ചോദിച്ചിരിക്കുന്നേ? എത്ര കിട്ടിയാലും മതി വരാത്തവൻ. അതിപ്പോ നമ്മളോട് ഓപ്ഷൻസ് തന്നില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റുമല്ലേ? എത്ര കിട്ടിയാലും മതി വരാത്തത് ആർക്കാ? അത്യാഗ്രഹികൾക്കാ. ആർക്കാ? അത്യാഗ്രഹി. അപ്പൊ നമ്മുടെ ഉത്തരം എന്താ ഇവിടുത്തെ? അത്യാഗ്രഹി എന്നുള്ളതാണ്. അപ്പോ മക്കളെ, നമ്മൾ ഇന്നിവിടെ രണ്ട് ഗദ്യഭാഗങ്ങളാണ് നോക്കിയത്. രണ്ട് ഗദ്യഭാഗങ്ങൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കി, ആ അതിന്റെ ആശയമൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി എടുത്തു. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്തത്? ഓരോ ചോദ്യവും വായിച്ച് അതിന്റെ ഉത്തരങ്ങൾ കണ്ടെത്തിയത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആശയം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഓപ്ഷൻസ് ചോദ്യം നൽകിയിട്ട് അതിന് താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് വായിച്ചപ്പോൾ തന്നെ എന്തായി? നമുക്കതിന്റെ ഉത്തരം കണ്ടെത്താൻ പറ്റി. ഇനി അഥവാ എന്തെങ്കിലും ഒരു സംശയം നമുക്ക് ഉത്തരത്തിൽ തോന്നിയാലും നമ്മുടെ മുന്നിൽ ഒരു വഴിയുണ്ട്. എന്താ? ഗദ്യഭാഗം ഒന്നും കൂടെ വായിച്ചു നോക്കി മനസ്സിലാക്കിയാ പോരെ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം.